ഹലോ ഗായ്സ്, ഫോം ഷീറ്റ് വെച്ച് മാത്രം നമുക്കൊരു ക്യൂട്ട് സാധനം ഉണ്ടാക്കിയാലോ? ഞാനിവിടെ ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു മൂന്ന് സെൻറ്റിമീറ്റർ വീതിക്ക് ഒരു സ്ട്രിപ്പ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നീളം ഞാൻ ഇതിനെ മാക്സിമം അങ്ങ് എടുത്തു, എത്ര എടുത്താലും കുഴപ്പമില്ല എന്നാണ് നിഗമനം. എന്നിട്ട് അതിൽ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. മൂന്ന് സെൻറ്റിമീറ്റർ എങ്ങനെ നമ്മൾ മൂന്നായി ഡിവൈഡ് ചെയ്യും? ഓരോന്നും ഒരു സെൻറ്റിമീറ്റർ വെച്ചെടുക്കും. യാ, എന്നില്ല മാത്സ് സ്റ്റുഡൻറ്റ് ഉണർന്നു. എന്നിട്ട് അളവ് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ലൈൻ വരയ്ക്കണം. ലൈൻ വരച്ചിട്ട് വേണം അത് കട്ട് ചെയ്യാൻ. ഒരു സൈഡിൽ ഫുള്ളായിട്ട് വരയ്ക്കരുത്, ഒരു ചെറിയ പോർഷൻ വിട്ടേക്കണം. ഇതേ കണ്ടോ, അത്ര ആ ആ ഒരു ചെറിയ പോർഷൻ ഞാൻ ഒഴിച്ചിട്ടിട്ട് ബാക്കിയാണ് കട്ട് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് ഫുള്ളായിട്ട് കട്ടായി പോകാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് പോർഷൻ വിട്ടേക്കുന്ന കാര്യം ഞാൻ പറയുന്നത്. എന്നിട്ട് നമ്മൾ തിരിച്ച് പിടിക്കണം. തിരിച്ച് പിടിച്ചാൽ ആ ഗ്ലിറ്ററുള്ള പോർഷൻ നമ്മളിങ്ങനെ പിന്നി കൊടുക്കണം. മെടയാന്നൊക്കെ പറയത്തില്ലേ ആ സാധനം. പിന്നുമ്പം അത് കുഴിഞ്ഞു പോകാതെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന രീതിയിൽ വേണം കേട്ടോ പിന്നിയെടുക്കാൻ. അപ്പോൾ അത് നാച്ചുറലി ഒന്ന് വളഞ്ഞ് നമ്മുടെ വളയുടെയൊക്കെ പോലെ വളഞ്ഞ് വളഞ്ഞ് വരും. എന്നിട്ട് ഫുൾ എൻഡ് വരെ പിന്നണം എന്നില്ല, ലാസ്റ്റ് കുറച്ച് പോർഷൻ ആകുമ്പോൾ ഇതുപോലെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഗ്ലൂ ഗൺ ആയിരിക്കും ഇത് ഒട്ടാൻ കൂടുതൽ എളുപ്പം, അല്ലെ കുറച്ച് സമയം കൂടുതലെടുക്കും, അത്രേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ ബാക്കി പോർഷൻ ദാണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് അവിടെ ഒരു ട്രയാങ്കിൾ, ഒരു പോയിന്റഡ് ആയിട്ടുള്ള രീതിയിലാക്കിയെടുക്കാം. അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഒഴിച്ചിട്ട പോർഷനില്ലേ, അത് നമ്മൾ അവിടെ പശ തേച്ചിട്ട് മടക്കി വെച്ച് അകത്തോട്ടാക്കി കൊടുക്കുക. അപ്പം അവിടെ നമുക്കൊരു പോയിന്റഡ് എൻഡ് കിട്ടും. ഇനി നമ്മൾ അതിൻ്റെ അകത്ത് തിരിച്ച് വെച്ച് ഗ്ലിറ്റർ ഇല്ലാത്ത പോർഷനിൽ അവിടെ പശ കൊടുത്തിട്ട് ദാണ്ട് ഇതുപോലെ ചുറ്റി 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 എടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡിലും പശ ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതൊരു പൂ പോലെ ഇരിക്കുകയാണ്. അപ്പം പൂ പൂ മാത്രം മതിയോ, നമുക്ക് ഇല വേണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ച കളറിലുള്ള ഫോം ഷീറ്റ് എടുത്തു. എൻ്റെ കോമ്പസ് ഒന്നും കണ്ടില്ല, അപ്പം പഴയ മറ്റേ ടേപ്പിൻ്റെ ആ സാധനം എടുത്തു വെച്ചിട്ടാണ് ഞാൻ റൗണ്ട് വരച്ചത്. എന്നിട്ട് ഇതിൽ നമ്മളൊരു വൺ ബൈ ത്രീ നമ്മൾ വരയ്ക്കുന്നുണ്ടല്ലേ ഫ്രാക്ഷനൊക്കെ, ഇതായിരുന്നു മാത്സ് ട്യൂഷൻ. അപ്പം നമ്മളങ്ങനെ ആ വൺ ബൈ ത്രീ രീതിയിൽ കട്ട് ചെയ്ത് എടുക്കണം, കണ്ടോ ഇതുപോലെ. എന്നിട്ട് ദാണ്ട് ആ സൈഡ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് തിരിച്ചും വെച്ച് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മൂന്ന് ഇലകളുടെ ഒരു സെറ്റ് കിട്ടും. ഇതിപ്പോൾ ലാഭമായില്ലേ? ഇനി ഇതിൻ്റെ മുകളിലോട്ട് ആ പൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? ഇതൊരു റോസാപ്പൂവാണെന്ന് മനസ്സിലായി. അപ്പം നമ്മളങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് വേണേ നമുക്ക് നമ്മുടെ ക്ലിപ്പൊക്കെ ഇല്ലേ, മറ്റേ ടിക് ടാക്ക് അങ്ങനെ എന്തോ പറയുന്നത്, അതിൻ്റെ മുകളിലൊക്കെ വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.